Welcome to my YouTube channel Trinity Voice. എന്നേശുരാജന്റെ വരവു സമീപമായി, എന്നേശുരാജന്റെ വരവു സമീപമായി, പൊന്നേശുരാജൻ വരുമേതിരെ പനോരുങ്ങുവീൻ, പൊന്നേശുരാജൻ വരുമേ തിരേൽപ്പാനോരുങ്ങുവീൻ. തന്റെ പ്രധാന ദൂതനാകുന്ന മീഖായേൽ, തന്റെ പ്രധാന ദൂതനാകുന്ന മീഖായേൽ, കാഹളങ്ങളൂതിടുമ്പോൾ ഭൂതലം വിറയ്ക്കുമേ, കാഹളങ്ങൾ ഊതിടുമ്പോൾ ഭൂതലം വിറയ്ക്കുമേ. ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായത്തിന്റെ 25, 26 വാക്യങ്ങൾ. Genesis chapter 9 verse 25 and 26. അപ്പോൾ അവൻ, കനാൻ ശപിക്കപ്പെട്ടവൻ, അവൻ തന്റെ സഹോദരന്മാർക്ക് അധമദാസനായി തീരും എന്ന് പറഞ്ഞു. And he said, "Cursed be Canaan, a servant of servants shall he be unto his brethren." ശേമിന്റെ ദൈവമായ യഹോവ സ്തുതിക്കപ്പെട്ടവൻ, കനാൻ അവരുടെ ദാസൻ ആകും. And he said, "Blessed to be the Lord God of Shem, and Canaan shall be his servant." Second സെഷനിലേക്ക് പോവാം. റിക്ക് വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Plan for God's pleasure. You created everything and it is for your pleasure that they exist and were created. Revelation chapter 4 verse 11. The Lord takes pleasure in his people. Psalms 149 verse 42. You were planned for God's pleasure. The moment you were born into the world, God was there as an unseen witness, smiling at your birth. He wanted you alive, and your arrival gave him great pleasure. God did not need to create you, but chose to create you for his own enjoyment.
You exist for His benefit, His glory, His purpose and His delight. Bringing enjoyment to God, living for His pleasure is the first purpose of your life. When you fully understand this truth, you will never again have a problem with feeling significant. Third session, സദൃശവാക്യം 8:29. Proverbs chapter 8 verse 29. വെള്ളം അവൻ്റെ കൽപ്പനയെ അതിക്രമിക്കാതെ വണ്ണം അവൻ സമുദ്രത്തിന് അതിർ വെച്ചപ്പോഴും ഭൂമിയുടെ അടിസ്ഥാനം ഇട്ടപ്പോഴും. When he gave to the sea his decree that the waters should not pass his commandment, when he appointed the foundation of the earth. Mathai fourth സെഷനിലേക്ക് പോവാം. മത്തായി 2:12. ഹെരോദാവിൻ്റെ അടുക്കൽ മടങ്ങി പോകരുത് എന്ന് സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായിട്ട് അവർ വേറെ വഴിയായി സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. And being warned of God in a dream that they should not return to Herod, they departed into their own country another way. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോവാം, ഫോർ ചിൽഡ്രൻ. ഏലിയാവ് ആഹാബിന് മുന്നറിയിപ്പ് നൽകുന്നു. ഒന്ന് രാജാക്കന്മാർ 21:1 മുതൽ 24 വരെ, 27:29 വരെ. ഇസ്രായേൽ രാജാക്കന്മാർ ദാവീദിനെ പോലെ മോശയുടെ പ്രമാണം അനുസരിക്കേണ്ടതുണ്ടെന്ന് ആഹാബ് പഠിക്കണമായിരുന്നു. തൻ്റെ തെറ്റുകൾ തിരുത്തുവാൻ തയ്യാറായാൽ ദുഷ്ടനായ ആഹാബിനോട് പോലും ദൈവം കരുണ കാണിക്കും. നാബോത്ത് എന്ന ഒരാളിന് ആഹാബ് രാജാവിൻ്റെ ഇസ്രായേലിലുള്ള കൊട്ടാരത്തിന് സമീപം ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു. ഒരു ദിവസം ആഹാബ് നാബോത്തിനോട് പറഞ്ഞു, നിന്റെ മുന്തിരിത്തോട്ടം എനിക്ക് തരിക, അത് എൻ്റെ കൊട്ടാരത്തിന് സമീപമാകുന്നുവല്ലോ. എനിക്ക് അവിടെ ഒരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കണം. ഞാൻ അതിന് പകരം മറ്റൊരു നിലം നിനക്ക് തരാം, അല്ലെങ്കിൽ ന്യായമായ വില തന്നുകൊള്ളാം. ഈ മുന്തിരിത്തോപ്പ് എനിക്കെൻ്റെ പിതാവിൽ നിന്ന് ലഭിച്ചതാണ്, നാബോത്ത് പറഞ്ഞു. അത് അങ്ങേക്ക് നൽകുവാൻ യഹോവ എന്നെ അനുവദിക്കുന്നില്ല. ആഹാബ് വീട്ടിലേക്ക് പോയി. അവൻ നാബോത്തിന്റെ മറുപടിയിൽ ദുഃഖിതനും കോപിഷ്ഠനും ആയിരുന്നു. ഭക്ഷണം പോലും കഴിക്കാതെ തൻ്റെ കിടക്കയിൽ ഭിത്തിയിലേക്ക് നോക്കി അവൻ കിടന്നു. അവൻ്റെ ഭാര്യ ഇസബേൽ അടുത്തു വന്നു ചോദിച്ചു, നീ വിഷമിച്ചിരിക്കുന്നതെന്ത്? എന്തുകൊണ്ടാണ് ആഹാരം കഴിക്കാത്തത്? ആ നാബോത്താണ് കാരണക്കാരൻ. അവൻ്റെ മുന്തിരിത്തോട്ടം ഞാൻ വിലയ്ക്ക് ചോദിച്ചു. വേണമെങ്കിൽ പകരം മറ്റൊരു തോട്ടം നൽകാമെന്നും പറഞ്ഞു. പക്ഷേ അവൻ അത് എനിക്ക് തരികയില്ലെന്ന് പറഞ്ഞു. ആഹാബ് പറഞ്ഞു. അത് കൊള്ളാം, അങ്ങല്ലേ ഇവിടുത്തെ രാജാവ്? ഇസബേൽ പറഞ്ഞു. കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ധൈര്യമായിരിക്കാം, നാബോത്തിന്റെ മുന്തിരിത്തോട്ടം ഞാൻ വാങ്ങിത്തരാം. അതിനുശേഷം ആഹാബിന്റെ പേര് വെച്ച് അവൾ കുറേ കത്തുകൾ എഴുതി. രാജാവിന്റെ മുദ്രയും വെച്ച് ഇസ്രായേലിലെ ചില പ്രമുഖ വ്യക്തികൾക്ക് ആ കത്തുകൾ അയച്ചു. കത്തുകൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. ആ കത്തിൽ ഇങ്ങനെ എഴുതിയിരുന്നു: ഒരു ഉപവാസ ദിവസം നിശ്ചയിക്കുക, ജനത്തെ വിളിച്ചുകൂട്ടി നാബോത്തിന് മാന്യമായ സ്ഥാനം നൽകുക. അപ്പോൾ ദുഷ്ടമനുഷ്യർ നാബോത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കട്ടെ, ദൈവത്തെയും രാജാവിനെയും അവർ നിന്ദിച്ചു എന്നവർ പറയട്ടെ. പിന്നെ പട്ടണത്തിന് പുറത്തു കൊണ്ടുപോയി അവനെ കല്ലെറിഞ്ഞ് കൊല്ലണം. ഇസബേൽ കൽപ്പിച്ചതൊക്കെ നടപ്പിലായി. നാബോത്തിനെ കല്ലെറിഞ്ഞു കൊന്നു. ഇസ്രായേലിലെല്ലാം നാബോത്ത് കൊല്ലപ്പെട്ടു എന്ന വാർത്ത പരന്നു. ഇതറിഞ്ഞപ്പോൾ ഇസബേൽ ആഹാബിനോട് പറഞ്ഞു, നാബോത്ത് മരിച്ചു, നിനക്ക് തരുവാൻ മടിച്ച മുന്തിരിത്തോട്ടം ഇപ്പോൾ പോയി കൈവശമാക്കിക്കൊള്ളുക. ഉടൻ തന്നെ മുന്തിരിത്തോട്ടം സ്വന്തമാക്കുവാൻ ആഹാബ് പുറപ്പെട്ടു. അപ്പോൾ യഹോവ പ്രവാചകനായ ഏലിയാവിനോട് പറഞ്ഞു, ശമര്യയിൽ ആഹാബ് രാജാവിൻ്റെ അടുത്തേക്ക് പോവുക. നീ അവനെ നാബോത്തിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ വെച്ച് കാണും. അവൻ അത് സ്വന്തമാക്കുവാൻ ഒരുങ്ങുകയാണ്. അവനോട് നീ നാബോത്തിനെ കൊന്നിട്ട് അവൻ്റെ വസ്തു സ്വന്തമാക്കുവാൻ ശ്രമിക്കുന്നുവോ എന്ന് ചോദിക്കുക. നാബോത്തിൻ്റെ രക്തം നായ്ക്കൾ നക്കിക്കുടിച്ച അതേ സ്ഥലത്ത് വെച്ച് തന്നെ അവൻ്റെ രക്തവും നക്കിക്കുടിക്കും. യഹോവയാണ് ഇത് അരുളി ചെയ്യുന്നതെന്നും അവനോട് പറയുക. ആഹാബ് ഏലിയാവിനെ കണ്ടപ്പോൾ, എൻ്റെ ശത്രുവിനെ ഞാൻ എങ്ങനെ ഇവിടെയും കണ്ടുമുട്ടിയെന്ന് ചോദിച്ചു. യഹോവയുടെ ദൃഷ്ടിയിൽ തെറ്റു മാത്രമാണ് നീ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ വലിയ അനർത്ഥം നിനക്ക് വരുത്തും. നിന്റെ കുടുംബത്തിലുള്ള കുട്ടികളെയും യുവാക്കളെയും വൃദ്ധന്മാരെയും ഒരുപോലെ ഞാൻ നശിപ്പിക്കും എന്ന് യഹോവ നിന്നോട് പറയുന്നു. ഏലിയാവ് മറുപടി പറഞ്ഞു. തൻ്റെ ദുഷ്ടതകളെക്കുറിച്ച് അനുതപിക്കുവാൻ ഏലിയാവിൻ്റെ ഈ വാക്കുകൾ ആഹാബിനിടയാക്കി. അവൻ കുറച്ചു നേരത്തേക്ക് ചാക്ക് പൊതിച്ച് ആഹാരം വെടിഞ്ഞിരുന്നു. യഹോവ ഏലിയാ പ്രവാചകനോട് പറഞ്ഞു, ആഹാബ് സ്വയം എൻ്റെ മുൻപാകെ വിനയപ്പെടുത്തിയത് കണ്ടുവല്ലോ. അതുകൊണ്ട് അവൻ്റെ ജീവകാലത്ത് ഞാൻ അവന് അനർത്ഥം വരുത്തുകയില്ല. അവൻ്റെ പുത്രൻ്റെ ജീവകാലത്ത് ആഹാബിൻ്റെ കുടുംബത്തിന് അത് സംഭവിക്കും. ഇനി നമുക്ക് ചാപ്റ്റർ വൈസായിട്ടുള്ള കണ്ടൻറ്റും കൂടെ ഒന്ന് നോക്കാം.
ഉൽപ്പത്തി പുസ്തകമാണ് ഒന്നാമത്തെ ഫസ്റ്റ് സെഷൻ. കനാൻ അപ്പന്റെ നഗ്നത വെളിപ്പെടുത്തിയത് കാരണം കനാൻ ശപിക്കപ്പെട്ടവനായി സഹോദരന്മാർക്ക് അധമദാസനായി തീരും എന്ന് പറഞ്ഞു. And he said, "Cursed be Canaan, servant shall he be unto his brethren." ശേമിന്റെ ദൈവമായ യഹോവ സ്തുതിക്കപ്പെട്ടവനെന്നും കനാൻ അവരുടെ ദാസനാകുമെന്നും പറഞ്ഞു. And he said, "Blessed be the Lord God of Shem, and Canaan shall be his servant." Second session Rick വാറന്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന് അതിന്റെ ഒരു പോയിന്റ് മാത്രം നമ്മളിവിടെ നോക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ നോക്കുന്നത്. Planned for God's pleasure. You created everything and it is for your pleasure that they exist and were created. Revelation chapter 4 verse 11. The Lord takes pleasure in his people. Psalms 149:40, 42. Third session, proverb. വെള്ളം ദൈവകൽപ്പനയെ അതിക്രമിക്കാതെ വണ്ണം അവൻ സമുദ്രത്തിന് അതിർ വെച്ചപ്പോഴും ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോഴും സമുദ്രത്തിന് മണൽ കൊണ്ട് അതിർ വെച്ചപ്പോഴും നമ്മുടെ രക്ഷിതാവ് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. When he appointed the foundations of earth and when he gave to the sea his decree that the waters shouldn't pass his commandment. Fourth session last സെഷനാണ്. യേശുവിനെ കാണാൻ പോയവർക്ക് സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായി, ഹെരോദാവിന്റെ അടുക്കൽ മടങ്ങി പോകരുത് എന്ന്. അവർ വേറെ വഴിയായി സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. Warned of God in a dream that they should not return to Herod, they departed into their own country another way. അപ്പോൾ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.